ജനങ്ങൾക്കിവിടെ അടിസ്ഥാനപരമായിട്ട് വികസനമാണ് വേണ്ടത്. മൂന്നര പതിറ്റാണ്ട് മുമ്പ് ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ വെച്ച അതേ വാഗ്ദാനങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളും വെച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ എടുത്താൽ വികസന കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മണ്ഡലങ്ങളൊന്നാണ് നിലമ്പൂർ. ഇവിടെ സാധാരണക്കാരായ ഒരാൾക്ക് ഒരു നെഞ്ചുവേദന വന്നാൽ ഇവിടെ നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ആ ഏക ആശ്രയം. പത്തോ അമ്പതോ അറുപതോ ആനയാണ് ഓരോ രാത്രിയിൽ ഈ ജനവാസ മേഖലയിൽ ഈ നിയോജക മണ്ഡലത്തിൽ ഇറങ്ങുന്നത്. ആന എത്താത്ത ഒരു സ്ഥലം പോലുമില്ല. ആന മുതൽ കടുവയായാലും പുലിയായാലും കരടിയായാലും പന്നി എല്ലാ സ്ഥലത്തും എത്തും. ഒരു കഴിവുകെട്ട ഒരു വനവകുപ്പ് മന്ത്രി ഒരു സർക്കാരുമാണ് ഇവിടെ.
നമസ്കാരം. ആ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ മാസം പത്തൊമ്പതാം തീയതി നടക്കാനിരിക്കുകയാണ്. ആ, മൂന്ന് മുന്നണികളും വലിയ മത്സരവുമായി രംഗത്തുണ്ട്. അതുപോലെ തന്നെ സ്വതന്ത്രനായിട്ട് pvanwar ഉണ്ട്, എസ് ഡി പിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ളൊരു മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. രാഷ്ട്രീയ കേരളം നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം B J P Malappuram east ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് ചേരുന്നുണ്ട്. ആ, ചേട്ടാ, എത്രമാത്രമാണ് നിലമ്പൂരിലെ ബി ജെ പിയുടെ സാധ്യതകൾ?
ബി ജെ പി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്, നല്ല സാധ്യതയിലാണ്.
ഇപ്പം നരേ- narendramodi സർക്കാരിന്റെ വികസന നേട്ടങ്ങളായിരിക്കുമോ ഉയർത്തിപ്പിടിക്കുക?
തീർച്ചയായും. കാരണം narendramodi സർക്കാർ നരേന്ദ്രമോദിയുടെ വികസന നേട്ടം ഈ രാജ്യത്ത് മുഴുവൻ അംഗീകാരം നൽകി. കാരണം രണ്ടായിരത്തി പതിനാലിൽ ആ ഒരു വികസന കാഴ്ചപ്പാടുമായിട്ട് പിന്നെ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വൻ ഭൂരിപക്ഷത്തിൽ രാജ്യത്ത് അധികാരത്തിൽ വന്ന narendramodi പിന്നീട് വന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ബി ജെ പി അധികാരത്തിലേറി. ഇപ്പോൾ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, മൂന്നാം ടൈമാണ്. അതാണ് നിലമ്പൂരിലും വേണ്ടത്.
ഇപ്പോൾ ഒരു പിണറായി സർക്കാരിന്റെ ഒരു വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന് കരുതുന്നുണ്ട്?
തീർച്ചയായിട്ടും. കാരണം ഈ ഇപ്പം നിങ്ങളിപ്പോൾ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പിന്നെ കുറച്ച് ദിവസങ്ങളായി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ഇന്ന് ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം ചർച്ചയാവാൻ ഇവിടുത്തെ ആളുകൾ ഇരു മുന്നണികളും താല്പര്യപ്പെടുന്നില്ല. ഇരു മുന്നണികളും അതിനെ പിന്നെ അവർ മറ്റുള്ള വിഷയങ്ങൾ ഇപ്പോൾ ഉപരിതല വിഷയങ്ങൾ എടുത്തിടുകയാണ്. ജനങ്ങൾക്കിവിടെ അടിസ്ഥാനപരമായിട്ട് വികസനമാണ് വേണ്ടത്. മൂന്നര പതിറ്റാണ്ട് മുമ്പ്, അതായത് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം മുമ്പ് ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ നേരിട്ട അന്ന് അത് ആ സ്ഥാനാർത്ഥികൾ വെച്ച അതേ വാഗ്ദാനങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളും വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾ എടുത്താൽ വികസന കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മണ്ഡലങ്ങളൊന്നാണ് നിലമ്പൂർ. നിലമ്പൂരിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പോൾ ഗ്രാമീണ മേഖലയിലൂടെ നിങ്ങളൊക്കെ സഞ്ചരിക്കുകയാണ്. ഇവിടുത്തെ റോഡുകളുടെ അവസ്ഥ നിങ്ങൾ നോക്കൂ, വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഇവിടെ ആരോഗ്യ മേഖലയിൽ ഇവിടെ സാധാരണക്കാരായ ഒരാൾക്ക് ഒരു നെഞ്ചുവേദന വന്നാൽ ഇവിടെ നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ആ ഏക ആശ്രയം. ഇപ്പോൾ കാർഡിക് പ്രോബ്ലം വന്നാൽ അവിടെ എത്തുന്നതിന് ആളുകൾ മരണപ്പെടും. എന്തിനിപ്പോൾ ഈ വികസന കാര്യം പറയുന്ന യു ഡി എഫ്, ഇപ്പോൾ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് അവർ പറയുന്നു ഈ മണ്ഡലത്തിൽ വികസനം കൊണ്ടുവന്നത് പിന്നെ ഏതോ ആര്യാടന്റെ നേട്ടമെന്ന് പറയും. ഞാൻ പറയട്ടെ, ആ യു ഡി എഫ് കാൻഡിഡേറ്റ് കഴിഞ്ഞ ടൈമിൽ യു ഡി എഫ് കാൻഡിഡേറ്റ് ആയിരുന്ന മുൻ ഡി സി സി പ്രസിഡന്റ് അന്തരിച്ച വി വി പ്രകാശ്, അദ്ദേഹം മരണപ്പെടുന്നത് അദ്ദേഹം ഇതുപോലെ കാർഡിക് പ്രോബ്ലം ഉണ്ടായി വഴിമധ്യയാണ്. ഇത് കോഴിക്കോടിലേക്കുള്ള യാത്രാമധ്യയാണ്. അത് ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി ആളുകളുടെ ജീവൻ പൊലിയുന്നു.
ആരോഗ്യരംഗത്ത് വളരെ ശോചനീയമായ അവസ്ഥ. താലൂക്ക് ഹോസ്പിറ്റലിന് പോലും നിലവാരമില്ലാത്ത ജില്ലാ ഹോസ്പിറ്റലിൽ നിന്നൊരു ബോർഡ് വെച്ചൊരു ആശുപത്രിയാണ് ഇവിടുത്തെ ഏക ആശ്രയമുള്ളത് സർക്കാർ തലത്തിൽ. മിച്ച കുറച്ച് സാമ്പത്തികമുള്ളവർക്കാണെങ്കിലും അവർക്ക് പോകണം അറുപത്തഞ്ച് കിലോമീറ്റർ പെരിന്തൽമണ്ണയിലേക്ക്. അതേപോലെ വന്യജീവി വിഷയം നമുക്കറിയാം, പത്തോ അമ്പതോ അറുപതോ ആനയാണ് ഓരോ രാത്രിയിൽ ഈ ജനവാസ മേഖലയിൽ ഈ നിയോജക മണ്ഡലത്തിൽ ഇറങ്ങുന്നത്. ആന എത്താത്ത ഒരു സ്ഥലം പോലുമില്ല. ആന മുതൽ പിന്നെ കടുവയായാലും പുലിയായാലും കരടിയായാലും പന്നി എല്ലാ സ്ഥലത്തും എത്തും. ഇതൊരു കുടിയേറ്റ മേഖലയായിരുന്നു. തെക്കൻ തിരുവിതാംകൂറിൽ നിന്ന് ആളുകൾ കുടിയേറി താമസിച്ച കുടിയേറ്റ മേഖലയായിരുന്നു. ഈ കുടിയേറ്റ മേഖലയിൽ ഇന്ന് കാർഷിക മേ കൃഷിയാണ് ജീവനോപാധി. ഇന്ന് കാർഷിക ഭൂമി എല്ലാവരും ഉപേക്ഷിച്ച് തരിശു ഭൂമിയായിട്ട് നിങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് എടുക്കാം, തരിശു ഭൂമിയായിട്ടാണ് കിടക്കുന്നത്. ഇന്ന് കർഷകൻ്റെ നടു ഒടിഞ്ഞിരിക്കുക. ഈ വന്യജീവി വിഷയം, ചികിത്സാ രംഗത്തുള്ള പ്രശ്നം, അടിസ്ഥാന സൗകര്യം, കുടിവെള്ള പ്രശ്നം, ഇതെല്ലാം തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്നൊരു മണ്ഡലമാണ്. ഇതിന് ആദ്യത്തെ ഉത്തരവാദി എന്ന് പറയുന്നത് മൂന്നര പതിറ്റാണ്ട് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് കോൺഗ്രസിൻ്റെ മുൻ നേതാവായിട്ടുള്ള ആര്യാടൻ മുഹമ്മദായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അതിൽ പകുതിയിലേറെ വർഷം അദ്ദേഹം മന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് ആദ്യത്തെ ഉത്തരവാദി. പിന്നീട് ഇപ്പോൾ ഒൻപത് കൊല്ലമായിട്ട് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് pvanwar, ഇടതുപക്ഷത്തിൻ്റെ ആളായിരുന്നു. രണ്ട് കൂട്ടരും ഈ മണ്ഡലത്തിൽ വികസന കാര്യത്തിൽ ഈ മണ്ഡലത്തെ പിന്നോട്ടടിക്കുന്നതിൽ രണ്ട് കൂട്ടർക്കും തുല്യ ഉത്തരവാദിത്വമാണ്. ഇവിടുത്തെ അടിസ്ഥാന വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി അടിസ്ഥാന വിഷയങ്ങൾ ചർച്ച ചെയ്ത് അത് ജനങ്ങളുമായിട്ട് സംവദിച്ച് വോട്ട് നേടി നേടാനാണ് bjp ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് മുന്നണികളും ഇതിന് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഈ വന്യജീവികളുടെ വിഷയം വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം അടക്കം നമ്മൾ കണ്ടു നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് ടാപ്പിംഗ് തൊഴിലാളികളടക്കം സമരം നടത്തുന്നത്. എന്തുകൊണ്ടായിരിക്കും ഈ ഒരു വിഷയം നമ്മൾ ഇടതുപക്ഷ നേതാക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കേന്ദ്രമാണ് നിയമം കൊണ്ടുവരേണ്ടതാണ് അവർ പറയുന്നത്. അതാണോ ശരി?
ഒരിക്കലുമല്ല. ഈ വിഷയത്തിൽ ക്രിയാത്മകമായൊരു നിലപാടെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. നമുക്കറിയാം, ഇന്ന് പന്നിയെ വെടിവെച്ച് കൊല്ലാം എന്നുള്ളൊരു ഉത്തരവുണ്ടെന്നാണ് ബഹുമാനപ്പെട്ട വനവകുപ്പ് മന്ത്രി പറയുന്നത്. ഇന്ന് ഈ പഞ്ചായത്തിലൊക്കെ നമ്മൾ പന്നിയെ വെടിവെക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്താൽ പന്നി വെടിവെക്കാനില്ല. ഒരു വനവകുപ്പ് മന്ത്രി, ഒരു കഴിവുകെട്ട ഒരു വനവകുപ്പ് മന്ത്രി ഒരു സർക്കാരുമാണ് ഇവിടെ.
ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ വിജയിക്കുന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് നമുക്കറിയാം ഇന്ന് പിന്നെ ഒരു വട്ടം ഒരു പ്രാവശ്യം ഇവിടെ ജനവിധി തേടിയിട്ട് ഇവിടുത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞ ഒരു വ്യക്തിയാണ് യു ഡി എഫ് കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്നത്. മറ്റൊരു വ്യക്തിയെ നമുക്കറിയാം, എൽ ഡി എഫ് കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്ന ആളെ നമുക്കറിയാം. ഇവിടുത്തെ കോടിക്കണക്കിന് ആളുകളുടെ അദ്ദേഹം ഒരു പരാജയപ്പെട്ട വ്യക്തിയാണ്. കാരണം തൃപ്പൂണിത്തറയിൽ അദ്ദേഹം എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തെ രണ്ടാം തവണ അവിടുത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. മാത്രമല്ല, അദ്ദേഹം ഇവിടുത്തെ കോടിക്കണക്കിനുള്ള വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ആളാണ്. നമുക്കറിയാം, പച്ചയായിട്ട് പറഞ്ഞാൽ അയ്യപ്പനെ, ശബരിമല അയ്യപ്പനെ വളരെ രീതിയിൽ, അത് ഏറ്റവും മൃ മ്ലേച്ഛമായ രീതിയിൽ ചിത്രീകരിച്ച് അയ്യ ആ അയ്യപ്പ വിശ്വാസികളെ അവരെ വികാരത്തെ വ്രണപ്പെടുത്തിയ ആളാണ്. സ്വാഭാവികമായിട്ടും അത്തരം ആളുകളെ ഒന്നും ഇവിടുത്തെ ഇവർ നല്ല രീതിയിൽ വിശ്വാസികളുള്ള സമൂഹമാണ്. ഈ പിന്നെ എല്ലാ മത മതവിശ്വാസത്തിലുള്ള ആളുകളുമുണ്ട് ഈ നിലമ്പൂർ. വിശ്വാസികളൊന്നും ഇത്തരം ആളുകളെ ഒന്നും തിരഞ്ഞെടുക്കില്ല. ഒരാളെ ഇവിടുത്തെ മണ്ഡലത്തെ ജനങ്ങൾ പണ്ടേ ടിക്കറ്റ് കൊടുക്കാതെ വിട്ടതാണ്. ഒരാൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനവിധി അട്ടിമറിച്ച ആളാണ് സ്വന്തം കച്ചവട താല്പര്യത്തിന് വേണ്ടി. മറ്റൊരാൾ ഇവിടുത്തെ വിശ്വാസ സമൂഹത്തെ മുഴുവൻ തള്ളിപ്പറഞ്ഞ് ഒരു സ്ഥലത്തുനിന്ന് ജനങ്ങൾ ടിക്കറ്റ് കൊടുത്ത് രണ്ടാം വട്ടം അവിടുത്തെ ജനങ്ങൾ അവിടുന്ന് തൃപ്പൂണിത്തറയിൽ നിന്ന് കെട്ടുകെട്ടിച്ച പുതിയ അഭയകേന്ദ്രം തേടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസക്തി സാധാരണക്കാരുടെ മനസ്സറിയുന്ന narendramodi സർക്കാരിൻ്റെ, നരേന്ദ്രമോദിയുടെ പ്രതിനിധിക്കാണ്, എൻ ഡി എയുടെ പ്രതിനിധിക്കാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ.